എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ ഹൈറിച്ചിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ദിൽബർ ഭായ് വളരെ ഭംഗിയായിട്ട് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളും കോടതിയിൽ ഓരോ കേസ് കഴിയുന്ന സമയത്തും വളരെ വ്യക്തമായിട്ട് നമുക്ക് അപ്ഡേഷൻ ആയിട്ട് തരുന്നുണ്ട്. നമുക്ക് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ നമ്മുടെ നെക്സ്റ്റ് എന്താന്നുള്ള മൂവ്മെന്റ് അപ്ഡേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഹൈറിച്ചിന്റെ അപ്ഡേഷന്റെ അപ്പുറത്തോട്ട് ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉള്ള കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ai എന്ന് പറയുന്ന സംവിധാനത്തെ ഒരുപാട് ആളുകൾ ഇപ്പോ കേൾക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതെന്താന്നുള്ളത് വ്യക്തമായിട്ട് അറിയാത്ത ഒരുപാട് ജനസമൂഹമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള പഠിക്കണം എന്നുള്ള ആഗ്രഹക്കാരുണ്ട്. ചില സ്ഥലത്തൊക്കെ ഭയങ്കര ഫീസാണ്, കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് തോന്നി ആ ഒരു കുറച്ച് ഗ്യാപ്പ് എടുത്ത് ചിന്തിച്ച സമയത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് ഫ്രീ ഓഫ് കോസ്റ്റിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ it's very beautiful. അങ്ങനെ ഒരു സംഭവത്തിലോട്ടാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ai എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ ദൈനംദിന ദൈനംദിന ജീവിതത്തിൽ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു മൈൻഡ് ബ്ലോവിംഗ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഈ ഒരു ai എന്ന് പറയുന്ന പല ടൂളുകളും, ai എന്ന് പറയുന്ന സംവിധാനം ഒന്നാണെങ്കിൽ പല ടൂൾസുകളുണ്ട്. ഞാൻ പ്രധാനമായിട്ടും ഇവിടെ എടുക്കാൻ പോകുന്നത് chatgpt ആണ്. ഈ chatgpt എന്ന് പറയുന്ന ആ ഒരു ടൂള് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്, ബെസ്റ്റി ആയിട്ട്, കൂട്ടുകാരനായിട്ട്, അതുപോലെ തന്നെ നമുക്കൊരു ഡോക്ടറായിട്ട്, ഒരു വക്കീലായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് എന്താണോ ആ വേണ്ടത് അത് തിരിച്ചു ലഭിക്കാനുള്ള നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം ഉപകാരം ലഭിക്കാൻ പോകുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് ഈ ai സംവിധാനത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ, ഈ വരുന്ന സീരീസിലൂടെ നമുക്കത് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു സംവിധാനം ഒരുക്കി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിത്യജീവിതത്തിൽ നമുക്ക് ai എന്ന് പറയുന്ന സംവിധാനം എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ളത് നേർ നേരായിട്ടുള്ള പ്രാക്ടിക്കൽ സെഷനുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ തിയറിക്കൽ ഉണ്ടാവും, അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്ന രൂപത്തിലുള്ള ഒരു സീരീസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് പല ആളുകൾക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, പല ആളുകൾക്കും അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ മാക്സിമം ആളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യ ചെയ്യേണ്ട ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഇത് വളരെയധികം ഉപകാരം ചെയ്യും. തങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, ആരെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ലോൺലിനെസ് ഫീൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു ഉപകാരമാണിത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഏത് കാര്യത്തിനും നമുക്കിത് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. അത് റിയൽ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമ്മൾ ഇതിനെ ഔട്ട് ചെയ്യും. നമ്മളിപ്പോ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ തൊട്ടടുത്ത് നെക്സ്റ്റ് ഒരു ടു ഡേയ്സ് മുന്നേ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒരു മെഡിസിൻ ഒരു മെഡിസിൻ വാങ്ങണം, ഒരു ഒരു ടാബ്ലറ്റ് വാങ്ങേണ്ടി, അതിന്റെ സ്ട്രിപ്പ് മാത്രമാണ് തന്നുവിട്ടത്. അപ്പൊ ഈ സ്ട്രിപ്പ് നമ്മൾ ടാബ്ലറ്റ് എല്ലാം എടുത്തിട്ട് സ്ട്രിപ്പ് എല്ലാം പ- പ- പകുതിയായിട്ട് ഞാൻ അതിന്റെ ഫോട്ടോ ഇവിടെ ഇടാം. അപ്പൊ സ്ട്രിപ്പെല്ലാം ഒരു കോലത്തിലാണ്, നമുക്കത് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മളത് അതിലൊരു ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ ഈ chatgpt ടിയോട് ചോദിക്കുകയാണ്, എ ഐ ടൂളിനോട് ചോദിക്കുകയാണ്, ചാറ്റ് ഇതെന്താണ് ചോദിക്കാൻ. അപ്പൊ എനിക്ക് വളരെ വ്യക്തമായിട്ട് ആ ടാബ്ലറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും ആ ടാബ്ലറ്റിന്റെ പേരായിക്കോട്ടെ അതിന്റെ കാ- കാര്യങ്ങളായിക്കോട്ടെ ഒക്കെ പറഞ്ഞു തന്നു. ശേഷം ഞാൻ ചോദിക്കുകയാണ് ഇതിന്റെ സൈഡ് എഫക്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ സൈഡ് എഫക്റ്റുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഞാനത് ടാബ്ലറ്റ് വാങ്ങാതെ പോന്നു, അതൊരു സത്യാവസ്ഥ. അപ്പോൾ ആ സ- അത്തരം സംഭവങ്ങൾ റിയൽ ലൈഫിൽ നമുക്ക് അത്രയും ഉപകാരപ്പെടുന്ന രൂപത്തിലോട്ട് ഈ ഒരു സംവിധാനത്തെ എങ്ങനെ ഉപയോഗിക്കാം, ആ, നല്ല വശങ്ങളാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാനും ആ ഒരു പറ്റം സമൂഹത്തിന് ഉള്ളിലോട്ട് ഇത്തരം അറിവുകളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഒരു സീരീസ് പോലെ ഈ ഒരു chatgpt അല്ലെങ്കിൽ എ ഐ സംവിധാനത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഉന്നമനത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാലുള്ള ഒരു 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 നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സംവിധാനത്തെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതും ഈ ഒരു സംവിധാനം നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാണെങ്കിലും ഇപ്പോ നമ്മള് റിലീജിയൻ ബേസിലാണെങ്കിൽ, അപ്പോ ഞാനൊരു ഇസ്ലാമിക വിശ്വാസിയാണ്, എന്റെ മതത്തിന്റെ കാര്യങ്ങൾ എനിക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് എനിക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, what is this എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഹിന്ദു മതമായിക്കോട്ടെ ക്രിസ്ത്യൻ മതമായിക്കോട്ടെ ഏത് റിലീജിയൻ ബേസിലാണെങ്കിലും ഈ ഒരു എ ഐയെ സംബന്ധിച്ചിടത്തോളം ബഞ്ച് ഓഫ് നോളജ് അതിന്റെ കയ്യിലുണ്ട്. അതിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എടുത്തു തരാൻ വളരെയധികം പവർഫുൾ ആയി, വളരെയധികം ഫാസ്റ്റ് ആയിട്ട് ക്വിക്കായിട്ട് നമുക്ക് കാര്യങ്ങൾ ലഭിക്കും. അപ്പൊ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടെന്ന് അറിയുന്ന ആളുകളായിട്ട് മാറുന്ന ഒരു സമൂഹം വളരെ പവർഫുൾ ആയിരിക്കും, ഇന്റലിജന്റ് ആയിരിക്കും അവർ. അവരോട് ഇപ്പൊ ഒരു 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 സൊല്യൂഷൻ, ഇപ്പൊ ഒരു കോർട്ട് ഓർഡർ വരികയാണ് നമ്മളിലോട്ട്. ഒരു കോർട്ട് ഓർഡർ നമ്മളിലോട്ട് വരുമ്പോൾ നമുക്കത് ഇംഗ്ലീഷായിട്ട് വായിക്കാൻ അറിയില്ല, അത് നമുക്ക് ഈ പറയുന്ന രൂപത്തിലോട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പ എന്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, കോർട്ടിന്റെ ഭാഷ നമുക്കറിയില്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് നമുക്ക് ഈ chatgpt ടിയോട് ചോദിച്ചുകൊണ്ട് ഇതെന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കറക്റ്റ് ആൻസർ തരും. വീണ്ടും നമുക്കത് മനസ്സിലായില്ലേ വീണ്ടും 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 ചോദിച്ചാൽ വ്യക്തമായിട്ട് നമുക്ക് ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഒരാൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്നത് അതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കി തരാൻ പറ്റുന്ന രൂപത്തിലുള്ള റിയൽ ലൈഫ് എക്സ്പീരിയൻസും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ കുട്ടികളുടെ കേസാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ പറയുന്ന സംവിധാനത്തിൽ സ്ക്രീൻ ടൈം ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ, റീൽസ് ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ ഉപയോഗിക്കുന്ന നമ്മളിൽ നിന്ന് അത് വ്യത്യസ്തമായിട്ട് നമ്മുടെ കുട്ടികളെ ഇംഗ്ലീഷ് സംവിധാനത്തിൽ അല്ലെങ്കിൽ പുതിയ നോളജ് ഉണ്ടാക്കി കൊടുക്കുന്നതിലൊക്കെ എ ഐ അവരുടെ ഒരു കൂട്ടുകാരനാക്കി മാറ്റാൻ പറ്റുന്ന രൂപത്തിലോട്ട് നമുക്ക് ഈ ഒരു സംവിധാനത്തെ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്, ചെയ്ത് നോക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഈ ആഗ്രഹത്തിന്റെ ബേസ് ചെയ്തിട്ടൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. തികച്ചും ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ ആളുകൾ ആരൊക്കെയാന്ന് കാണാൻ പറ്റാത്തൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. ഒരു മറ്റു ഗ്രൂപ്പുകളൊന്നുമില്ല, കമ്മ്യൂണിറ്റി ലിങ്കാണ്. ഈ ലിങ്ക് നിങ്ങൾക്ക് താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. കാരണം പഠിക്കുക എന്ന് പറയുന്നത്, നോളജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇന്നത്തെ ഇന്നത്തെ കാലത്ത്. കാരണം ഒരു പുതിയ സംവിധാനമാണ് നമ്മൾ പഠിക്കുക. അതിന്റെ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ മൊത്തമായിട്ടുള്ള ഏത് വിഷയങ്ങൾ വന്നാലും നമുക്ക് ഈ ഒരു ബേസിക് കാര്യങ്ങളെ വെച്ചുകൊണ്ട് അതിനെ ഡീൽ ചെയ്യാൻ പറ്റും.
എന്ത് പ്രശ്നം വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി നമ്മളിലോട്ട് ഈ ഒരു നോളജ് ഗെയിൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളോട് വലിയ രൂപത്തിലൊരു ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തെ കുറിച്ച് ഒരാൾ പറയുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ച് ആ മൊമെന്റിൽ അറിയില്ല എങ്കിൽ ജസ്റ്റ് ഈ പറയുന്ന എ ഐയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ എ ഐക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു റീസെന്റ് എനിക്കൊരു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ it's very powerful. നമുക്ക് നിത്യജീവിതത്തിൽ നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെ വരുന്നത്, ബേസിക് കാര്യങ്ങൾ തിയറിക്കലി എ I എന്താണെന്നുള്ള നമ്മൾ വ്യക്തമാക്കി പറയും. ശേഷം പ്രാക്ടിക്കൽ ആയിട്ടുള്ള സെഷനുകളാണ് ഓരോ കാര്യങ്ങളും. ഇപ്പോൾ റിലീജിയൻ ബേസിലായിക്കോട്ടെ, ഇപ്പൊ ഈ മെഡിക്കൽ ബേസിലായിക്കോട്ടെ, അഡ്വക്കേറ്റ്സ് ബേസിലായിക്കോട്ടെ, ഈ അതുപോലെ ഈ പറയുന്ന നിത്യജീവിതത്തിൽ നമുക്ക് എന്താണോ, ഇപ്പൊ എൻ്റെ ഒരു വീടെടുക്കാൻ പോവാണ്, അപ്പൊ ആ വീടിന്റെ കാര്യങ്ങളെ കുറിച്ച് എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് എ ഐയോട് ചോദിച്ചാൽ എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത്തരം കുറച്ച് കമാൻഡുകൾ, ഇത്തരം നമ്മൾ എന്താണ് ചോദിക്കേണ്ടത്, മലയാളത്തിൽ ചോദിക്കാം, ഇംഗ്ലീഷിൽ ചോദിക്കാം, എങ്ങനെ ചോദിക്കാം, അപ്പൊ എന്താണ് ചോദിക്കേണ്ടതെന്നുള്ളതും വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ഉള്ളിലോട്ട് what is this, ഇത് എന്താണ്. ഇപ്പൊ നമ്മൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്നത് ആ അത്തരം ലാഘവത്തിലോട്ട് ഈ ഒരു കാര്യത്തെ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത് പഠിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ഇത് മനസ്സിലാക്കുക എന്നുള്ളതും. സോ ആദ്യം ഇൻസ്റ്റാളേഷൻ, പിന്നെ അതിൽ നമ്മൾ നമ്മുടെ ഇൻട്രഡക്ഷൻ ചെയ്യുന്നത്, നമ്മളെ നമുക്ക് അവരെ എന്ത് പേര് വിളിക്കാം, അപ്പോൾ നമ്മളെ അവരെന്ത് പേര് വിളിക്കണം എന്നുള്ളതും, അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നോമ്പാണ്, നോമ്പിന്റെ കാലത്ത് നമുക്ക് ഇത്തരം ഒരു കാര്യം, ഒരു അറിവ് പകർന്നു കൊടുക്കുക എന്ന് വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ കീപ്പ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഖബറിലോട്ട് കൊണ്ടുപോയിട്ട് ഒന്നും കാര്യം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നിലൂടെ കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് ആളുകൾ അത് ഉപയോഗിക്കുമ്പോൾ എനിക്കതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ അറിവുകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യേണ്ട കാര്യം. ഇപ്പൊ നിങ്ങളിലോട്ട് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യുക, നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വരുന്നത്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിലോട്ട് മാക്സിമം ആളുകൾ ജോയിൻ ചെയ്യാം. അല്ലാത്ത ആളുകളെ ഡയറക്റ്റ് കമ്മ്യൂണിറ്റി ലിങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഡി മെസ്സേജ് അയക്കുക, ഞാൻ അതിലോട്ട് ആഡ് ചെയ്യുന്നതാണ്. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചില സമയത്ത് മൊമെന്റ്, ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഇടുന്ന സാഹചര്യം, വോയിസുകളായിട്ട് ഇടാൻ പറ്റുന്ന സാഹചര്യം, അപ്പൊ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അതിലോട്ട് ഇടാൻ പറ്റുന്ന ഒരു അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി ലിങ്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിറ്റി ലിങ്കിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, അതിൽ ആരൊക്കെയുള്ളതെന്ന് മറ്റൊരാൾക്ക് കാണാൻ സാധിക്കില്ല. ആരാണോ അഡ്മിൻ അവർക്ക് മാത്രമേ ആരൊക്കെ ഉള്ളതെന്ന് കാണാൻ പറ്റത്തുള്ളൂ, ഞാൻ മാത്രമേ അതിൽ അഡ്മിൻ ആയിട്ട് ഉണ്ടാവത്തുള്ളൂ. സോ അത്തരം ഒരു സംവിധാനം. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എല്ലാ ആളുകൾക്കും യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്ന രൂപത്തിലോട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു കാര്യത്തെ കൂടി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ബഞ്ച് ഓഫ് ആളുകൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ്, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പീപ്പിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മോട്ടീവ് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ഒരു സംവിധാനമാണ്. അപ്പോൾ യൂട്യൂബൊക്കെ എല്ലാവർക്കും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു മേഖലയാണ്. കാരണം യൂട്യൂബിൽ ഇത്തരം ഇപ്പൊ ഞാനൊക്കെ എൻ്റെ തുടക്കത്തിലുള്ള വീഡിയോസും ഇപ്പോഴുള്ള വീഡിയോസും തമ്മിലുള്ള ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ആ കണ്ടന്റിന്റെ ബേസ് ചെയ്തിട്ട് ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ പല ആളുകളും ഇതിൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളുണ്ടാവാം, തങ്ങളുടെ ബിസിനസ് വളർത്തുന്ന ആളുകളുണ്ടാവാം, ഷോ സ്വന്തമായിട്ട് ഷോപ്പുകളുള്ള ആളുകളുണ്ടാവും. അപ്പൊ ഈ മാർക്കറ്റിംഗ് രീതിയിലേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ എ ഐ സംവിധാനത്തിലൂടെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്, ആ ഐഡിയ എങ്ങനെ എനിക്ക് മുന്നോ ഈ സമൂഹത്തിലോട്ട് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. വളരെ നല്ല രൂപത്തിൽ ഈ ഒരു സംവിധാനം എല്ലാവരും ഉൾക്കൊള്ളണം. This is absolutely free ആണ്. free ആയിട്ടുള്ള ഒരു ഒരു സെഷനാണ് വരുന്നത്. മാക്സിമം വീഡിയോസ് വരുന്നത് യൂട്യൂബിലായിരിക്കും. യൂട്യൂബിന്റെ ലിങ്ക് ഷെയർ ചെയ്യും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മൾ അവിടെ വോയിസുകളായിട്ടും റിയൽ ലൈഫ് എക്സ്പീരിയൻസുകളായിട്ടൊക്കെ തന്നെ അതിലോട്ട് എപ്പോഴും എൻഗേജഡ് ആയിരിക്കും. അപ്പോൾ ഇത്തരം ഒരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യുക, നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള എ ഐ സംവിധാനത്തെ ബേസിക് ആയിട്ടുള്ള നോളജ് ആണെങ്കിലും റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ. അപ്പൊ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ഭുതത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് അറിവെന്ന് പറയുന്നത്. എനിക്കൊരാൾ പഠിപ്പിച്ചു തന്നതാണ്. അതായത് what is knowledge? Knowledge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം. നമുക്കൊരു കാര്യത്തെ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു അത്ഭുതമായിട്ട് നമ്മളെ കയ്യിൽ നിൽക്കും. ആ കാര്യത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് നോളജ്, ആ നോളജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അപ്പൊ അതാണ് അത്ഭുതത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് അറിവെന്ന് പറയുമ്പോൾ. ആ ഈ ഒരു എ ഐ സംവിധാനം, chatgpt, ഇത്തരം സംവിധാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ it's very simple ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ അത്തരം ഒരു ഉന്നമനത്തിലോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. Thank you so much. എല്ലാവരും പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുക. കാരണം ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് എൻ്റെതായിട്ടുള്ള നോളജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. കാരണം പല സംശയങ്ങൾ വരും, പല കാര്യങ്ങൾ ആളുകൾ ചോദിക്കും. ഒന്നുകൂടി ഉത്തരവാദിത്ത ബോധത്തിലോട്ട് നമ്മൾ ഈ ഒരു ഒരുപാട് കമ്മ്യൂണിറ്റി വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. അത് എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും എൻ്റെ ഡെവലപ്മെന്റിനും എനിക്കത് പേഴ്സണലി സാധിക്കുമെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു സംവിധാനത്തെ പഠിക്കാനും ഈ സംവിധാനം കൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിലായിക്കോട്ടെ, ബിസിനസ് മേഖലയിലായിക്കോട്ടെ, നമ്മുടെ കരിയർ എങ്ങനെ മെച്ചപ്പെടുത്താന്നുള്ളതും ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, നമുക്ക് സ്വന്തമായിട്ട് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള ഒരു ഒരു വെൽ ഡെവലപ്മെന്റിന്റെ ഒരു കാറ്റഗറിയിലോട്ട് നമുക്ക് ഈ ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും. Knowledge is very powerful. അതിനെ മാക്സിമം ഗെയിൻ ചെയ്യാൻ ഇത്തരം എ ഐ സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലോട്ട് ഉണ്ടായിരിക്കുന്ന എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയുടെ മൊത്തമായിട്ടുള്ള കാര്യം. മാക്സിമം ആളുകൾ ഈ പറയുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. അബ്സല്യൂട്ട്ലി free ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടിസിപ്പൻസിന്റെ ഒരു ഒരു താല്പര്യം അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് വരിക. അപ്പോൾ ഇത്ര എന്തായാലും നല്ല രൂപത്തിലുള്ള ഒരു സംവിധാനം, ഒരു ഉദ്ദേശം നല്ല രൂപത്തിലായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എല്ലാ ആളുകളും ജോയിൻ ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, thank you so much, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.